We heard their cries, and India decided that the color of the sindoor, that vermilion color on the forehead of our women, will also match the color of the blood of the killers, the perpetrators, the attackers.
അവരുടെ നിലവിളി ഞങ്ങൾ കേട്ടു. നമ്മുടെ സ്ത്രീകളുടെ നെറ്റിയിൽ നിന്ന് മാഞ്ഞ സിന്ദൂരത്തിന് ഭീകരരുടെ രക്തം കൊണ്ട് മറുപടി നൽകാൻ ഇന്ത്യ തീരുമാനിച്ചു. തരൂർ പറഞ്ഞു നിർത്തിയപ്പോൾ സദസ്സിൽ നിന്ന് കയ്യടി. അടുത്ത വാചകങ്ങൾക്കായി അവർ കാതോർത്തു. പനാമ അസംബ്ലി പ്രസിഡന്റ് ഡാന കാസ്റ്റനേഡയെയും പാർലമെന്റ് അംഗങ്ങളെയും അഭിസംബോധന ചെയ്ത് പാക് ഭീകരവാദത്തിന്റെ മുനയൊടിക്കാൻ ഇന്ത്യ നടത്തിയ ഓപറേഷൻ സിന്ദൂർ എന്ന പ്രിസിഷൻ അറ്റാക്കിനെ കുറിച്ച് വിവരിക്കുകയായിരുന്നു ശശി തരൂർ MP. മറ്റൊരു പ്രസംഗം അങ്ങ് സൗത്ത് കൊറിയയിലെ സിയോളിൽ നിന്നായിരുന്നു. CPIM MP John Brittas operation സിന്ദൂറിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയെയായിരുന്നു രൂക്ഷമായി വിമർശിച്ചത്. പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാൻ മോദി അയച്ച പ്രതിനിധി സംഘത്തിൽ തിളങ്ങുകയാണ് ഈ മലയാളി എംപിമാർ. നാലുപാട് നിന്നും വിമർശനങ്ങൾ കുത്തിയൊലിച്ചു വരുമ്പോഴും ഒരു സുപ്രധാന ഘട്ടത്തിൽ ഇന്ത്യയുടെ ഭാഗം ലോകത്തോട് പറയാനുള്ള ഉദ്യമത്തിൽ ഈ പ്രതിപക്ഷ എംപിമാരുടെ മികവ് മോദിക്ക് ആവശ്യമായി വന്നുവെന്നതും വസ്തുതയാണ്. ഓപറേഷൻ സിന്ദൂറിന് ശേഷം ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ സമീപനമെന്തെന്നും പാകിസ്ഥാന്റെ നിലപാടുകൾ എന്തെന്നും വിശദീകരിക്കാനുള്ള സുപ്രധാന നീക്കമാണ് എംപിമാരുടെ വിദേശ സന്ദർശനം. ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം ലോകത്തോട് പ്രഖ്യാപിക്കുക കൂടിയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ചിന്തകൾ ഒതുക്കിവെച്ചു. അതിനാൽ BJP ഭരണത്തിന്റെ ഏറ്റവും വലിയ വിമർശകരായ പ്രതിപക്ഷ നേതാക്കളെയടക്കം കേന്ദ്ര സംഘത്തിൽ കാണാം. ഇത്രയും വിപുലമായ ഒരു നയതന്ത്ര നീക്കത്തിന് സമീപ ചരിത്രത്തിൽ ഇന്ത്യ സാക്ഷിയായിട്ടുമില്ല. കേന്ദ്ര സംഘത്തെ തീരുമാനിച്ചതു മുതൽ വാർത്തയിൽ ഇടം പിടിച്ചയാളാണ് doctor Shashi Tharoor.
And this time India reached the line of control, which we had rigorously observed throughout in every previous skirmish.
പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിക്കാതെ കേന്ദ്രം തരൂരിനെ ഉൾപ്പെടുത്തിയതായിരുന്നു ചർച്ചകൾക്ക് വഴി തുറന്നത്.
We had never crossed the line of control.
ഇത്രയും സുപ്രധാനമായ ഒരു വിഷയത്തിൽ പോലും BJP രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപണം ശക്തമാക്കിയപ്പോൾ ക്ഷണം സ്വീകരിച്ച് തരൂർ ആദ്യമേ തന്നെ രംഗത്തെത്തിയത് ചർച്ചകൾക്ക് വീര്യം കൂട്ടി. ദേശീയ താൽപര്യമുള്ള വിഷയമായതിനാലും തന്റെ സേവനം ആവശ്യമുള്ള സന്ദർഭമായതിനാലും ക്ഷണം താൻ അഭിമാനത്തോടെ സ്വീകരിക്കുന്നുവെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. അങ്ങനെ ഇക്കഴിഞ്ഞ ആഴ്ച വിദേശ പര്യടനവും ആരംഭിച്ചു. ന്യൂയോർക്ക്, Guyana, Panama തുടങ്ങി ഇതുവരെ ചെന്നയിടത്തെല്ലാം Shashi Tharoor വേദി കയ്യിലെടുക്കുന്നതാണ് കണ്ടത്.
And I still remember vividly the experience of the horror of that day. I remember going
ഐക്യരാഷ്ട്രസഭയിൽ വിദേശ നയതന്ത്രങ്ങളുടെ എല്ലാ വശങ്ങളും നേരിൽ കണ്ടയാളാണ് ശശി തരൂർ.
Our Prime Minister has made it very clear. Operation Sindoor was necessary because these terrorists claimed
അതുകൊണ്ട് തന്നെ അന്തർദേശീയ വിഷയത്തിൽ തരൂരിന്റെ നയചാതുരിയിൽ അത്ഭുതപ്പെടാനില്ല. ന്യൂയോർക്കിൽ സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സ്മാരകത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഭീകരവാദം ലോകം മുഴുവൻ നേരിടുന്ന പ്രശ്നമാണെന്നും ഇതിനെതിരെ ലോകം ഒന്നിച്ചു നിന്ന് പോരാടണമെന്നുമാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്.
In September 20, there was another attack in a place called Uri, also not far from the border, and this time India reached the line of control, which we had rigorously observed throughout in every previous.
Indian പൗരന്മാരെ കൊന്നുമടങ്ങാമെന്ന് കരുതാൻ പാകിസ്ഥാനിൽ ഇനി ആരെയും അനുവദിക്കില്ലെന്നും ആക്രമണത്തിന് കടുത്ത വില നൽകേണ്ടി വരുമെന്നും ഓപറേഷൻ സിന്ദൂർ വിശദീകരിച്ചുകൊണ്ട് Tharoor പറയുന്നുണ്ട്. പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാനല്ല ഇന്ത്യ ആഗ്രഹിച്ചത്, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകാനാണ്.
We have never crossed the line of control. We crossed it with a surgical strike in September 2019.
ഞാൻ സർക്കാരിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല, പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗമാണ്.
Now that seemed to calm things down a bit, but unfortunately in January of 2019, there was another terror attack in a place called Pulwama, killing 40.
പക്ഷേ ശക്തമായി തിരിച്ചടിക്കേണ്ട സമയത്ത് ഇന്ത്യ അതുതന്നെയാണ് ചെയ്തത് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട് എന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു.
Absolutely clear that we are not interested in warfare with Pakistan. We would much rather be left alone to grow our economy and pull our people into the world that they're getting ready for in the 21st century. Thank you so very much, Really a pleasure to be here.
പാകിസ്ഥാനുമായി ദീർഘകാല സംഘർഷം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നാണ് Guyana തലസ്ഥാനമായ George ടൗണിൽ സംസാരിക്കവേ തരൂർ ഉറച്ചു പറഞ്ഞത്.
We have been very touched by the warm hospitality extended by the government and people of Guyana.
operation സിന്ദൂറിന്റെ ഭാഗമായി നീണ്ട യുദ്ധം ഇന്ത്യ ആഗ്രഹിച്ചില്ല.
Such a busy time 59th Independence Day is today.
ഓരോ ആക്രമണവും പാകിസ്ഥാന്റെ നടപടികളോടുള്ള പ്രതികരണമായിരുന്നു.
I must say that if you had come to India, you might not find revisionism.
വിദേശ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ യുദ്ധത്തിൽ താൽപ്പര്യമില്ലെന്ന് India അറിയിച്ചിരുന്നു.
They want something they don't have. And if they can't claim it through conventional war, they are willing to use what's called soft means, namely
ഇന്ത്യയുടെ തത്വാധിഷ്ഠിതമായ ഈ നിലപാടാണ് ഒടുവിൽ സംഘർഷത്തിന് അയവ് വരുത്തിയത്. ഭാവിയിലെ ആക്രമണങ്ങളെ ഇന്ത്യ ഭയപ്പെടുന്നില്ല.
infiltration.
അവർ വീണ്ടും ആക്രമിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകും.
Frankly, making victims of people who are not fight or we can use.
ഇത് ഇന്ത്യയുടെ ദൃഢനിശ്ചയമാണെന്നും തരൂർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
Our Prime Minister has made it very Operation Sindoor was necessary because these terrorists came and wiped the sindoor off the foreheads.
ഭീകരവാദികൾ വന്ന് 26 സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു. അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടതിനാലാണ് operation Sindoor ആവശ്യമായി വന്നത് എന്നാണ് പനാമയിൽ തരൂരിന്റെ വാക്കുകൾ.
Our Prime Minister has made it very clear. Operation Sindoor was necessary because these terrorists came and wiped the sindoor off the foreheads of 26 women by depriving them of their husbands and father, their married lives.
അതിനിടെ അദ്ദേഹം ഏറ്റെടുത്ത ദൗത്യം പൂർണ്ണമായും വിജയം കാണുന്നുവെന്ന സൂചനകളും വന്നു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടെന്നായിരുന്നു പനാമ വ്യക്തമാക്കിയത്. ശശി തരൂർ എംപിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പാർലമെന്ററി പ്രതിനിധി സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പനാമ അസംബ്ലി പ്രസിഡന്റ് ഡാന കാസ്റ്റനേഡയുടെ നിർണായക പ്രഖ്യാപനം. പനാമയിലെ ഇന്ത്യൻ എംബസിയിൽ വിദേശ പ്രതിനിധികളുമായി സംസാരിക്കുമ്പോൾ ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയതാണ് നിലവിൽ കോൺഗ്രസിലെ അമർഷത്തിന് കാരണമായത്. രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയവർക്കെതിരെ BJP സർക്കാരിന്റെ കാലത്താണ് ഇന്ത്യ നിയന്ത്രണരേഖ മറികടന്ന് ചുട്ട മറുപടി നൽകിയതെന്നായിരുന്നു തരൂരിന്റെ പരാമർശം.
The national motto of Panama is Pro Mundi Beneficio, which translates to for the benefit of the world. And that struck me as such an Indian sentiment, Mr.
സമീപ വർഷങ്ങളിൽ വന്ന മാറ്റമെന്തെന്നാൽ ആക്രമണം നടത്തിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഭീകരർക്കും മനസ്സിലായി.
Prime Minister, because we have a similar saying that goes back, met the foreign minister, the vice foreign minister, and their colleagues, to have been received by the President of the National Assembly.
2008 Mumbai ആക്രമണം ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പോരാട്ടത്തിലെ വഴിത്തിരിവായി. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ഇന്ത്യക്ക് ഒന്നിനു പിറകെ ഒന്നായി ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
And in addition to that, to have had, and there's nothing else in the world, nothing else has stopped these people.
2016 സെപ്റ്റംബറിൽ ഉറി ആക്രമണത്തിന് ശേഷം surgical സ്ട്രൈക്കും 2019 ഫെബ്രുവരിയിൽ പുൽവാമയ്ക്ക് ശേഷം Balakot വ്യോമാക്രമണവും ഇന്ത്യ നടത്തി.
There's been no prosecution, no conviction of any of these terrorists. And we believe that When Panama joined in the United Nations Security Council statement that said it is not just enough to catch the perpetrators of such crimes, but one must also hold accountable countries that provide them safe haven and support and finance.
ആദ്യമായാണ് ഇന്ത്യ നിയന്ത്രണ രേഖ ലംഘിച്ച് ഒരു ഭീകര കേന്ദ്രം ആക്രമിച്ചത്. ഞങ്ങൾ രാജ്യാന്തര അതിർത്തി പോലും കടന്ന് പാകിസ്ഥാനുള്ളിലെ ഭീകരരുടെ ആസ്ഥാനം ആക്രമിച്ചു. ഇത് അഭൂതപൂർവമായിരുന്നു എന്നായിരുന്നു തരൂരിന്റെ വാക്കുകൾ. പരാമർശം വിവാദമായപ്പോൾ BJPയുടെ super വക്താവ് എന്ന ടാഗിലാണ് കോൺഗ്രസിൽ നിന്ന് തരൂരിനെതിരെ വിമർശനമുയർന്നത്.
I think the message should have gone very, very clearly to our neighbor.
മുൻ സർക്കാരുകൾ എന്താണ് ചെയ്തിരുന്നതെന്ന് തരൂരിനറിയാമോ? Indian സായുധ സേനയുടെ credit കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു.
That is a message the world sent.
BJPയുടെ പ്രചാരണ സ്റ്റണ്ടുകളുടെ വക്താവായി Shashi Tharoor മാറിയിരിക്കുന്നു എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം.
I want once again to thank the government and people of Panama for the support and understanding they have shown us. We
എന്നാൽ ഇതിനൊന്നും സമയമില്ലെന്നും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുമാണ് തരൂർ നൽകുന്ന മറുപടി. നയതന്ത്ര പര്യടനത്തിൽ മികവ് പുലർത്താൻ ജോൺ ബ്രിട്ടാസിനും സാധിച്ചു. പാർലമെന്റ് അംഗം സഞ്ജയ് കുമാർ ഝാ നയിക്കുന്ന നയതന്ത്ര ദൗത്യ സംഘത്തോടൊപ്പം Indonesia, Malaysia, South Korea, Japan, Singapore എന്നിവിടങ്ങളിലായാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. പുരോഗതി ആഗ്രഹിക്കുന്ന ഇന്ത്യയെ വലിച്ചു താഴെയിടാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ എന്നാണ് ജപ്പാനിലെ ടോക്കിയോയിൽ ജോൺ ബ്രിട്ടാസ് MP ചൂണ്ടിക്കാട്ടിയത്. ഭീകരതയെ അപലപിക്കുന്നതിലും ദേശീയ താൽപര്യത്തിന് മുൻഗണന നൽകുന്നതിലും രാജ്യത്തെ എല്ലാ കക്ഷികളും വെച്ചുപുലർത്തുന്ന ഐക്യത്തെക്കുറിച്ചും ബ്രിട്ടാസ് ഊന്നിപ്പറയുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും 5 വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവരാണ്. അതിൽ 3 എണ്ണം ഭരണകക്ഷിയെ പൂർണ്ണമായും എതിർക്കുന്നു. പക്ഷേ എല്ലാവരും ഇവിടെ വന്നത് ഒരു ലക്ഷ്യബോധത്തോടെയാണ്. ദേശീയ താൽപര്യത്തിനാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നത് എന്നാണ് തനിക്കൊപ്പമുള്ള പ്രതിനിധി സംഘാംഗങ്ങളെ ചൂണ്ടിക്കാട്ടി ബ്രിട്ടാസ് പറഞ്ഞത്.